Face of Thiruvalla ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച വീട്ടിൽ കാറ്റിനെയും മഴയെയും ഭയക്കാതെ നിരാലംബരായ അമ്മയ്ക്കും മകൾക്കും ഇനി സ്വസ്ഥമായി അന്തിയുറങ്ങാം.
എന്താണ് എല്ലാവർക്കും അറിയാം. വിജയമ്മ ചേച്ചിയുടെ സ്വപ്ന സാക്ഷാത്കാരമാണ് ഇന്ന്. അതിൽ FOT ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. ഇങ്ങനെ ഒരു ആദ്യമായിട്ടാണ് നമുക്ക് FOTക്ക് ഈ മുഴുവൻ സമയം നിന്നുകൊണ്ട് തന്നെ ഈ ഒരു വീടിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും ഈ ഒരു സ്വപ്നം അവർക്ക് സാക്ഷാത്കരിച്ച് കൊടുക്കാനും സാധിച്ചത്. അതിൽ ഏറ്റവും മുന്നിൽ നിന്ന് രണ്ടുപേരുടെ പേര് എടുത്തു പറയേണ്ടതാണ്. നമ്മുടെ സിബിച്ചായനും നമ്മുടെ ചേച്ചിയും ലത ചേച്ചിയും. ബാക്കി എല്ലാവരും ഉണ്ട്. ഓരോരുത്തരുടെയും പേര് ഞാൻ എടുത്ത് പറയുന്നില്ല, കാരണം നമ്മൾ ഒരുപാട് സമയം വൈകിയിരിക്കുന്നു. 4 മണിക്കെന്ന് പറഞ്ഞാണ് ഇത്രയും നേരമായി. അപ്പം ഒരു ഒറ്റ വാക്കിൽ തന്നെ ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവർക്കും ഞാൻ FOTയുടെ പേരിൽ സ്വാഗതം ആശംസിക്കുന്നു. നന്ദി.
പാലിയേക്കര താഴ്ചയിൽ കണ്ടത്തിൽ വീട്ടിൽ വിജയമ്മയ്ക്കും മകൾ ചിത്രയ്ക്കുമാണ് Face of Thiruvalla വീട് നിർമ്മിച്ചു നൽകിയത്. പണി പാതി പൂർത്തിയാക്കിയ വീട് 2018-ലെ മഹാപ്രളയത്തിൽ തകർന്നതോടെ അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ വിജയമ്മയും മകൾ ചിത്രയും ഏറെ ഭയത്തോടെയാണ് കഴിഞ്ഞത്. അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ ഇഴജന്തുക്കളുടെ ശല്യം ഏറിയതോടെ മകൾ ചിത്രയാണ് തങ്ങളുടെ വീടിന്റെ ദുരവസ്ഥ Face of Thiruvalla Facebook പേജിലൂടെ പുറം ലോകത്തെ അറിയിച്ചത്. അടച്ചുറപ്പുള്ള ഒരു ശൗചാലയം നിർമ്മിച്ചു നൽകുമോ എന്നതായിരുന്നു ഫേസ്ബുക്കിലൂടെയുള്ള അഭ്യർത്ഥന. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഫേസ് ഓഫ് Thiruvalla യുടെ സംഘാടകരിൽ പ്രധാനിയും വിദേശ മലയാളിയുമായ നിബു മാരോട്ട് വീട് നവീകരിച്ച് നൽകാൻ മുന്നിട്ടിറങ്ങി. കൂട്ടായ്മയുടെ ശ്രമഫലമായി നവീകരിച്ച വീടിന്റെ താക്കോൽദാന കർമ്മം ഞായറാഴ്ച വൈകിട്ട് 4-ന് നടന്ന ചടങ്ങിൽ Face of Thiruvalla Foundation President Claramma Kocheeppan Mappila നിർവഹിച്ചു. ഫൗണ്ടേഷൻ സെക്രട്ടറി സിബി തോമസ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ശീതൾ, നഗരസഭാ councillor Reena Vishal, Joy Alukkas mall manager Shelton V Raphael, foundation ഭാരവാഹികളായ രാഹുൽ മോഹൻദാസ്, ബിൻസെന്റ്, ജിഷ മേരിദാസ്, ബിന്ദു ബിനു, അരുൺ കണ്ണൻ, ജെഫിൻ ജോർജ്, ലിപിൻ എന്നിവർ പങ്കെടുത്തു.